ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എത്ര കണ്ട് സ്നേഹത്തോടെ ദൈവം നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചേറ്റെടുക്കാം. കർത്താവ് തൻ്റെ കരുണയും തൻ്റെ സ്നേഹവും തൻ്റെ സൗഖ്യവും വിടുതലും കൊണ്ട് നമ്മൾ നിറയ്ക്കുന്ന നിമിഷമാണ് ഈ ആരാധനയുടെ നിമിഷം. ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ മോളെ മോനെ നീ ആയിരിക്കുന്നത്, ജീവിതത്തിൻ്റെ ഏത് അനുഭവത്തിൻ്റെ നടുവിലാകട്ടെ നീ കടന്നു പോകുന്നത്, നിൻ്റെ കർത്താവ്, നിൻ്റെ ജീവിക്കുന്നവനായ ദൈവം നിൻ്റെ പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കെല്ലാം ഇപ്പോൾ ഇറങ്ങി വരുന്ന സമയമാണ്. ഹൃദയം കൊണ്ട് കർത്താവിനോട് പറ, തമ്പുരാനെ നീ വാ, എൻ്റെ ജീവിതത്തിലേക്ക് വാ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലേക്കും പ്രതികൂല അനുഭവങ്ങളിലേക്കും സങ്കടങ്ങളിലേക്കും നൊമ്പരങ്ങളിലേക്കെല്ലാം ഇറങ്ങി വരാൻ പറ. സക്കേവൂസിനോട് കർത്താവ് പറഞ്ഞില്ലേ, സക്കേവൂസേ, ഞാനിന്ന് നിൻ്റെ കൂടെ നിൻ്റെ ഭവനത്തിൽ വിരുന്നിനിരിക്കുമെന്ന്. ഈശോയെ, ഞങ്ങളോട് കൂടെ നീ ഇറങ്ങി വന്ന് ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളോടൊപ്പം നീ ഇന്ന് വിരുന്നിനിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹവും സാന്നിധ്യമൊക്കെ ഈ നിമിഷങ്ങളിൽ നമ്മളെ ഭരിക്കട്ടെ, വലയം ചെയ്യട്ടെ. സങ്കീർത്തനം പതിനെട്ട് അതിൻ്റെ ആറാമത്തെ വചനത്തിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് സഹായത്തിനായി ഞാൻ നിലവിളിച്ചു. എൻ്റെ കഷ്ടതയിൽ, എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയിൽ, ഞെരുക്കങ്ങളിൽ, രോഗങ്ങളിൽ, സഹനങ്ങളിൽ, തടസ്സങ്ങളിലൊക്കെ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ചപേക്ഷിച്ചു. എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായിട്ട് അപേക്ഷിച്ചു. അതിന് പറയുകയാണ്, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്നും എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഇതാ ഈ ആലയത്തിൽ നിന്നും കർത്താവ് നിന്റെ അപേക്ഷ, നിന്റെ നിലവിളി കേൾക്കുന്ന സമയമാണ്.
സങ്കീർത്തകൻ ചെയ്തതുപോലെ കർത്താവിൻ്റെ മുമ്പിൽ നമുക്കും ഏതാനും നിമിഷം നിലവിളിച്ച് അപേക്ഷിക്കാം. നമ്മുടെ ഞെരുക്കങ്ങളിൽ നിന്നും നമ്മുടെ അസ്വസ്ഥതകളിൽ നിന്നും നമ്മുടെ ജീവിതം കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ദുഃഖഭാരത്തിൽ നിന്നും നമ്മുടെ കർത്താവ് നമ്മെ കൈപിടിച്ച് ഉയർത്തട്ടെ. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ആത്മാവ് നിങ്ങളെങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നൊമ്പരങ്ങളും വേദനകളും സങ്കടങ്ങളൊക്കെ എത്ര വലുതാണോ അത്ര കണ്ട് വിശ്വാസത്തോടും സ്നേഹത്തോടും ദൈവത്തെ വിളിക്കുക. എൻ്റെ കർത്താവേ, ഇതാ നിൻ്റെ മുമ്പിൽ നിലവിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, നിൻ്റെ മുമ്പിൽ ഇതാ കണ്ണുനീരൊഴുക്കി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒത്തിരി ഹൃദയവ്യഥയുണ്ട്, വേദനയുണ്ട്, ഒത്തിരി സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കിയ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആരോടും പറഞ്ഞിട്ടും പങ്കുവെച്ചിട്ടുമില്ലാത്ത ജീവിതത്തിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളുടെ നടുവിലാണ് ഒരുപക്ഷെ നിൻ്റെ ജീവിതം. ജീവിതത്തിൻ്റെ അവസ്ഥകൾ, സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, മാറാ രോഗങ്ങളാകാം നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാത്ത പ്രതിസന്ധികൾ നിൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിലുണ്ടാകാം. നിൻ്റെ ഭാവി ഇരുളടഞ്ഞു പോയതിൻ്റെ സങ്കടം നിൻ്റെ ഉള്ളിലുണ്ടാകാം. മോളെ, മോനെ, നിൻ്റെ ഭാവി പ്രത്യാശഭരിതമാണ്. വിശ്വസിക്ക്, നിൻ്റെ ജീവിതത്തെ കൈപിടിച്ചുയർത്താൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ,
യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
ഈശോയെ ആരാധന, യേശുവേ ആരാധന.
ആരാധന,
ഈശോയെ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
ഹല്ലേലൂയ, യേശുവേ.
കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ദിവ്യകാരുണ്യ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, നിന്നെ സുഖപ്പെടുത്തുന്ന കരം ഈ മക്കളുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൗരോഹിത്യത്തിൽ അങ്ങ് സുഖപ്പെടുത്താൻ തന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെയും ഇവരുടെ കുടുംബങ്ങളെയും പ്രത്യേകം അനുഗ്രഹിക്കുന്നു. കർത്താവുടെ പ്രത്യേക നിയോഗങ്ങളെ നീ ആശീർവദിക്കണമേ. പ്രത്യേകിച്ച് രോഗാവസ്ഥയുടെ നടുവിൽ നിന്ന് വേദനിക്കുന്ന മക്കൾ, രോഗം മൂലം വല്ലാതെ വലയുന്നവർ, ലോകം രോഗം മൂലം വല്ലാതെ സങ്കടപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുന്നവരെ കർത്താവെ, ഈ മക്കളുടെ ശിരസ് മുതൽ പാദം വരെയുള്ള എല്ലാ രോഗപീഠകളും യേശുവിൻ്റെ രക്തത്തിൽ ഞങ്ങൾ ശാസിക്കുന്നു, ശാസിക്കുന്നു.
യേശുവേ hallelujah, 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 hallelujah.
വിട്ടുമാറിപ്പോകട്ടെ, വിട്ടുമാറിപ്പോകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, അഴിഞ്ഞു പോകട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
ഈ മക്കളെ രോഗികളാക്കി മാറ്റാൻ നിനക്ക് അവകാശമില്ലെന്ന് യേശുനാമത്തിൽ പ്രഖ്യാപിക്കുന്നു. വിട്ടൊഴിഞ്ഞു പോകട്ടെ. എല്ലാ രോഗത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, എല്ലാ രോഗത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും അഴിഞ്ഞു മാറി പോകട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. വലിയ സൗഖ്യങ്ങൾ ഈ കൂട്ടായ്മയിൽ സംഭവിക്കട്ടെ. സാക്ഷ്യം പറയാൻ തക്ക വിധത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങൾ സൗഖ്യങ്ങൾ ഈ കൂട്ടായ്മയിൽ യേശുനാമത്തിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ സൗഖ്യം നൽകണമേ. കർത്താവേ ഈ മക്കൾക്ക് വേണ്ട സൗഖ്യം നൽകണമേ. ഈശോയെ ഈ മക്കൾക്ക് വേണ്ട സൗഖ്യം നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
തിരുരക്തത്താൽ കഴുകണമേ, യേശുവിന്റെ രക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ, യേശുവിന്റെ രക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ, യേശുവിന്റെ രക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ, യേശുവിന്റെ രക്തത്താൽ കഴുകണമേ.
ആമേൻ. കർത്താവേ നിന്റെ രക്തത്താൽ കഴുകണമേ ഈശോ. ആമേൻ. യേശുവേ
സകല പാപതിന്മകളും എന്നിൽ നിന്നകറ്റേണമേ.
ആമേൻ.
എന്നിലുള്ള പാപത്തെ തകർത്തെറിയണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിന്റെ രക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ, യേശുവിന്റെ രക്തത്താൽ കഴുകണമേ.
ഈശോ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 യേശുവേ ആരാധന. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ആരാധന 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 യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ഹൃദയം മനസ്സൊക്കെ ഏതാനും നിമിഷം ശാന്തമാക്കാം. കർത്താവ് കൂട്ടിച്ചേർക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. മുട്ടുകുത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ വേദനകളെല്ലാം ചേർത്ത് വയ്ക്കണം. ഏതെല്ലാം വിഷയങ്ങളിൽ കർത്താവിൻ്റെ ആശീർവാദം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുക. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ.